ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് ഓഫ് ബറോഡയിലെ എൽ ബി ഒ റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറിലേറെ തസ്തികയിലേക്കാണ് ഒഴിവുകളുള്ളത്. ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ബാങ്ക് ഓഫ് ബറോഡയിൽ ലോക്കൽ ബാങ്ക് ഓഫീസർ റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിലേക്കായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറിലേറെ ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ബിരുദവും ഒരു വർഷത്തെ ബാങ്കിംഗ് പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ നാല് മുതൽ August മൂന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. ഇത് ബിരുദധാരികൾക്ക് ബാങ്കിംഗ് മേഖലയിലേക്ക് പ്രവേശിക്കാനുള്ള മികച്ച ഒരു അവസരമാണ്. ഇരുപത്തിയൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ആർക്കും തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. Online exam, L P T, psychometric test, interview തുടങ്ങിയ പ്രക്രിയയിലൂടെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഇതിന്റെ അടിസ്ഥാന ശമ്പളം വരുന്നത് നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. അപേക്ഷാ ഫീസ് വരുന്നത് ജനറൽ വിഭാഗത്തിന് എണ്ണൂറ്റി അമ്പത് രൂപയും ബാക്കിയുള്ളവർക്ക് O B C, S C, S T വിഭാഗത്തിൽപ്പെട്ടവർക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ്. കൂടാതെ സിബിൽ സ്കോർ അറുന്നൂറ്റി എൺപത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉണ്ടായിരിക്കണം. W W W dot bank of Baroda dot in career എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പോൾ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.